നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണണം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കലാവതി അച്ചമ്മയെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് ശ്രുതി. ആ സമയത്താണ് കലാവതി അച്ചമ്മയുടെ ഒരൊറ്റ ചോദ്യം, അല്ല മോളെ, നിന്റെ അച്ഛന് ജയിലിലാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ദൈവമേ, അത് പറഞ്ഞോ അച്ചമ്മ? അല്ല എന്താ മോളെ രവീന്ദ്രൻ എങ്ങനെ പറയുന്ന കേട്ടു, സത്യമാണോ? അതെ അച്ചമ്മ, സത്യമാണ്. ഓ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കരുതിയത് മോളുടെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുമെന്നാ. രേവതിയുടെ വീട്ടിൽ നിന്ന് അവരെ കണ്ടിട്ടുണ്ട്, പിന്നെ വർഷയുടെ വീട്ടിൽ നിന്നും കണ്ടിട്ടുണ്ട്, അവരൊക്കെയും വരുമല്ലോ. ആ സമയത്ത് മോളുടെ വീട്ടിൽ നിന്ന് മാത്രം ആരുമില്ല, മോൾക്ക് വിഷമാവില്ലേ? അതൊന്നും സാരമില്ല അച്ഛമ്മേ, എന്നാലും അവരെയൊന്നും കാണാൻ പറ്റില്ല, എനിക്കാണെങ്കിലും കാണാൻ പറ്റില്ലല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോളുടെ അമ്മ എന്നാ മരിച്ചത്? 14 വയസ്സുള്ളപ്പോഴേ. 14 വയസ്സുള്ളപ്പോഴോ? അപ്പൊ പിന്നെ എങ്ങനെയാ മോളുണ്ടായത്? അല്ല അത് എനിക്ക് 14 വയസ്സുള്ളപ്പോ. ഓ അങ്ങനെയാണല്ലേ. ഈ സമയത്ത് ശ്രുതി ഓർത്തു, ഇനിയിപ്പോ അടുത്ത ചോദ്യം എന്തായിരിക്കോ വരാൻ പോകുന്നത്. ആകെപ്പാ ടെൻഷനാ. ഓ മേക്കപ്പ് ചെയ്യാനെന്നപ്പോൾ താൻ കൂട്ടിക്കൊണ്ട് വന്നു, വേലയിരുന്ന പാമ്പിനെ എടുത്ത് കടി മേടിച്ചെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയല്ലോ. അപ്പോഴേക്കും അച്ഛമ്മയുടെ വേറെ ചോദ്യം, അല്ല മോളെ, മോളുടെ അച്ഛനമ്മ ഞാൻ കണ്ടിട്ടില്ല, അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും മോളുടെ കയ്യിൽ കാണുമല്ലോ, അപ്പൊ എന്നെ ഒന്ന് കാണിക്കാവോ? പെട്ടു, കാര്യത്തൊരു തീരുമാനമായി. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് എന്ത് കള്ളത്തര പറയണ്ടേ. ശ്രുതി ചാടിക്കയറി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ ഫോട്ടോസ് എൻ്റെ കയ്യിലില്ല. ഇല്ലേ? സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോസ് എല്ലാവരും സൂക്ഷിച്ചു വെക്കുന്നല്ലേ ഫോണിനകത്ത്, എല്ലായിടെങ്കിലും സ്മാർട്ട് ഫോൺ ഉണ്ട്, അവിടെ എല്ലാം കൈ കാണും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ ഞാൻ അച്ഛനോട് വഴക്കിട്ട് പോകുന്നോണ്ട് ആ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം അതെനിക്ക് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വിഷമാവും എൻ്റെ അമ്മയുടെ ഫോട്ടോസ് കണ്ടു കഴിയുമ്പോഴേ, അതുകൊണ്ടാ. ഓ അങ്ങനെയാണല്ലേ. ഇങ്ങനെ എത്രയും പെട്ടെന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ ശ്രുതിക്ക്. അല്ലെങ്കിൽ അച്ഛമ്മ ഇനി ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കും. ഒടുവിൽ ലിപ്സ്റ്റിക് ഇടാൻ നേരത്തെ അച്ഛൻ പറഞ്ഞു, അതെനിക്ക് വേണ്ട, ഈ ചുണ്ട തേച്ചിട്ടുണ്ടെങ്കിൽ മുറുക്കി ചോപ്പച്ചോലേക്ക് ഇരിക്കും, എൻ്റെ അച്ഛമ്മ ലൈറ്റായിട്ട് ഇടുന്നതിനൊരു പ്രശ്നമില്ല. അങ്ങനെ അച്ഛമ്മ മേക്കപ്പ് ചെയ്ത് നല്ല ക്യൂട്ടാക്കുവാണ്. ഒടുവിൽ കണ്ണാടിക്കകത്ത് നോക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ആഹാ ഇതിപ്പം ഞാൻ തന്നെയാന്ന് തോന്നില്ലല്ലോ, മാറിപ്പോയല്ലോ എന്ന് പറയണ. അതെ, നമുക്കുണ്ടൊക്കെ ഒരു സെൽഫി എടുക്കാം. അതും പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ ചേർത്ത് പിടിച്ചിട്ട് ശ്രുതിയുടെ സെൽഫി എടുക്കുവാണ്. ശ്രുതിയുടെ മനസ്സിൽ താൻ മേക്കപ്പ് ചെയ്തപ്പോൾ അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, മിക്കവാറും ആ സ്പെഷ്യൽ ഗിഫ്റ്റ് തനിക്ക് തന്നെ കിട്ടും, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ താൻ ചെയ്തിട്ടുണ്ട് എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ഇതേ സമയത്ത് ശ്രീകാന്ത് കേക്ക് കൊണ്ടുവന്ന് ടേബിളിലേക്ക് വെക്കുവാണ്. രവീന്ദ്രൻ ചോദിച്ചു, എടാ അത് ഫ്രിഡ്ജിനകത്ത് വെക്കണ്ടേ, അല്ലേ അലുത്ത് പോയില്ലേ? ഏ ഇത് ഐസ്ക്രീം കേക്കല്ല അച്ഛാ, ഇത് ഞാനേ സ്പെഷ്യലായിട്ട് അച്ഛമ്മയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഏത് കേക്കാണെങ്കിലും ശരി, അലുത്ത് പോയ പിന്നെ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കുമാണ് രവീന്ദ്രനെ വിളിച്ചോണ്ട് അശോകൻ അങ്ങോട്ടേക്ക് വരുന്നേ. അശോകൻ വന്നിട്ട് പറഞ്ഞു, ഇതേ ഞാൻ ഏറ്റേക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ആ സമയത്ത് പൂജാരിയെ കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാനുണ്ടായിരുന്നു. അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പൂജയാണ്. ആ സമയം അച്ഛമ്മ ചോദിച്ചു, ഇതെന്താ പൂജാരിയെ കൊണ്ട് വന്നിരിക്കുന്ന അശോക? അതെ, രവീന്ദ്രൻ പറഞ്ഞിട്ടാന്ന് പറയണ. എന്തിനാണ് അതൊക്കെ? അതൊക്കെ വേണം. ആ സമയം രവീന്ദ്രൻ അശോകനോട് പറഞ്ഞു, ഇതേ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി ചെയ്യുക എന്ന് പറയണ. അങ്ങനെ പൂജാരിയും കൂട്ടിക്കൊണ്ട് അശോകന് അകത്തേക്ക് പോയി. കാരണം പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തണമല്ലോ. അച്ഛൻ പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോടാ? പിന്നല്ലാതെ ഇത് നിസ്സാര കാര്യമാണ് 80 വയസ്സെന്ന് പറഞ്ഞാല്. എന്റെയൊക്കെ പ്രായത്തിൽ ഞാൻ 80 വയസ്സൊന്നും ഇരിക്കില്ല. പക്ഷേ ദേ അമ്മയ്ക്കായി 80 വയസ്സിപ്പം ആയിരിക്കുന്നേ, അപ്പൊ ഒന്ന് ആഘോഷിക്കണ്ടേ? അമ്മയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള പൂജകളൊക്കെ നടത്തണം. ആ സമയത്ത് ചന്ദ്രമതി സുധിയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി സുധിയോട് അച്ഛമ്മയെക്കുറിച്ച് കളിയാക്കി പറയണം, ഹോ പിന്നെ 80 വയസ്സ് വലിയ ആളാന്നാ വിചാരം. ആ സമയം കലാവതി അച്ഛമ്മ ചോദിച്ചു, എന്താ എന്താ രണ്ടുപേരും കൂടെ അവിടെ ചിരി സന്തോഷം? ഒന്നുമില്ലാന്ന് പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞു, അവളെന്തേലും കളിയാക്കി പറഞ്ഞായിരിക്കും, അല്ലെങ്കിലും നല്ല കാര്യം എപ്പോഴെങ്കിലും അവള് പറയാറുണ്ടോ? അപ്പോഴേക്കും ചന്ദ്രമതി എഴുന്നേറ്റ് വന്ന് അച്ഛമ്മയുടെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അയ്യോ അമ്മേ, ഞങ്ങൾ വേറൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. ആ അമ്മ ഈ പ്രായത്തിൽ ഇത്ര ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക. ആ പിന്നെ എനിക്കതറിയരുതോ, ചന്ദ്രമതി എന്നെക്കുറിച്ച് വേറൊന്നും പറയില്ലെന്ന്. അച്ഛമ്മ അതാക്കി പറഞ്ഞാണോന്ന് ചന്ദ്രമതിക്ക് ഒരു സംശയമായി. അപ്പോഴേക്കും അശോകൻ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, കഴിഞ്ഞ തവണത്തെക്കാളും കണ്ടതിലും വെച്ച് ഇതേ ആ അമ്മ കുറച്ചുകൂടെ ചെറുപ്പമായല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് അച്ഛൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇതേ ശ്രുതിയാണിപ്പ എന്നെ മേക്കപ്പ് ചെയ്തൊന്ന് ഇറക്കിയതുള്ളെന്ന് പറയണ. മേക്കപ്പ് ചെയ്തോ? പിന്നല്ലാതെ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ഞാനൊന്ന് മേക്ക് ഓവർ ചെയ്താ അച്ഛമ്മേനെന്ന് പറഞ്ഞു. ആ സമയത്ത് രേവതി പറഞ്ഞു, മേക്കപ്പ് ചെയ്തില്ലേലും അച്ഛമ്മ സുന്ദരി തന്നെയാ. അച്ഛമ്മയുടെ മുഖത്തെ ചിരിയുണ്ടല്ലോ, എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്ന ആ മുഖം, അത് എപ്പോഴും അച്ഛമ്മയുടെ ഐശ്വര്യം. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അതും കൂടെ സൂചിച്ചില്ല ആ പറഞ്ഞു വന്നു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതല്ലേലും ശരിയാ, എന്റെ അമ്മയെ കാണാൻ എന്തഴകാന്നറിയോ, ഒരു ദേവതയെ പോലെ തന്നെയുണ്ട്. വേണ്ട വേണ്ട, നീ അത്രയ്ക്കൊന്നും പറയണ്ട. ഈ സമയം ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് വല്ലാതിരിക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല അതെന്താ അച്ഛമ്മയുടെ മുഖം മാത്രം ദേവതയെ പോലെ ഇരിക്കുന്നുള്ളൂ, എന്റെ അമ്മയുടെ മുഖം കാണാൻ എന്താ സൗന്ദര്യം ഇല്ലേന്ന് ചോദിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് എന്റെ അമ്മ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയല്ല. എന്റെ അമ്മയെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ആരുടെ സൗന്ദര്യമൊന്നും അത്രയ്ക്ക് അവിടെ ആസ്വദിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നീ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അശോകൻ വീണ്ടും അകത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതെ പൂജയ്ക്കുള്ള കാര്യങ്ങളും എല്ലാം ശരിയായിട്ടുണ്ട്, എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് പോരാൻ പറയണം. അങ്ങനെ അശോകൻ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, ദേ അമ്മ ഇവിടെ വന്ന് ഇരിക്കാൻ പറയണം. അങ്ങനെ അച്ഛമ്മേനെ ഇവിടെ ഇരുത്തി. അപ്പം പിറന്നാളായതുകൊണ്ട് സ്പെഷ്യൽ പൂജയും കാര്യങ്ങളൊക്കെയാ, അതിനു വേണ്ടി ഒരുക്കങ്ങളാ. ആ സമയമൊന്നും സച്ചി വന്നിട്ടില്ല. അപ്പൊ സച്ചിയെക്കുറിച്ച് ഓർത്ത് രേവതിക്ക് നല്ല വിഷമമുണ്ട്. അതേ സമയത്ത് തന്നെ അച്ഛമ്മ ചോദിച്ചു, അല്ല രവീന്ദ്ര, ഇതുവരെയായിട്ടും അവൻ വന്നിട്ടില്ലോ, സച്ചി വന്നില്ലല്ലോ. ആ അത് പിന്നെ മോളെ രേവതി, നീ ഒന്ന് അവനെ വിളിച്ചു നോക്കാൻ പറയണേ. രേവതി ആവപ്പാടെ പെട്ടുപോയി. രേവതി വിളിക്കുകയാണ്, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അല്ല അച്ഛാ, അത് പിന്നെ കോൾ എടുക്കുന്നില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അവൻ കോൾ എടുക്കുന്നില്ലല്ലേ, കോൾ എടുക്കാനുള്ള സ്റ്റാമിനയിലൊന്നും ആയിരിക്കില്ല അവന്. മിക്കവാറും എവിടെയെങ്കിലും മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുന്നുണ്ടായിരിക്കും, കോലെടുക്കാൻ പോലും പറ്റില്ലായിരിക്കും. ആ സമയം രേവതി പറഞ്ഞു, ഏയ് സച്ചേട്ടൻ എന്ന് മദ്യപിക്കത്തൊന്നുമില്ല. ആര് പറഞ്ഞു മദ്യപിക്കില്ലാന്ന്? നീ കണ്ടോ? ഇല്ലല്ലോ, അവൻ എന്താഘോഷം വെച്ചാലും മദ്യപിച്ച് നാലുകാലല്ലേ വരാറുള്ളൂ. മിക്കവാറും ഇത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആ സമയം അച്ചമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. അച്ചമ്മ രവീന്ദ്രനോട് ചോദിച്ചു, ശരിയാണ്ട രവി? ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കുക, അവനിങ്ങോട്ട് വന്നോളൂ, ഒരു കാര്യം ചെയ്യാം, ചടങ്ങുകളൊക്കെ തുടങ്ങാം, നല്ല സമയം തെറ്റിക്കുന്നതിന് മുമ്പ് തുടങ്ങാന്ന് പറയണം. അങ്ങനെ അച്ചമ്മേനെ ഇരുത്തി. പിന്നീട് പൂജാരിമാര് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണം, സ്പെഷ്യൽ പൂജയാണല്ലോ, അതൊക്കെ ചെയ്യുവാണ്. ആ സമയം രേവതിയുടെ ഉള്ളിലാണ് വല്ലാത്തൊരു ടെൻഷൻ. ദൈവമേ, ഇനി കുറച്ച് സമയം കൂടെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ താൻ എങ്ങനെ മറുപടി പറയും, എന്ത് പറയണമെന്നറിയില്ല. ഈ സമയം സച്ചിയും ഈച്ചയും കൂടെ കാറിൽ പോവാണ്. രേവതിയാണ് വിളിച്ചിട്ടാണെങ്കിൽ സച്ചി തൊട്ട് കോൾ എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പറഞ്ഞത് ബാക്കി എല്ലാവരും ആശീർവാദം മേടിച്ചോളാൻ പറയാണ് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ രവീന്ദ്രനും ചന്ദ്ര ആദ്യം പോയി ആശീർവാദം മേടിച്ചു. അതിനുശേഷം ഓരോരുത്തരായിട്ട് ശ്രുതിയും സുധിയും പോയി, വർഷ ശ്രീകാന്തും പോയി. രേവതിയുടെ സച്ചിയുടെ ഓടുവാണ്. രേവതിയാണെങ്കിൽ തനിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, വാ മോളേന്ന് വിളിക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടനും കൂടെ വന്നിട്ട് തന്നെ എങ്ങനെയാ പോയി അനുഗ്രഹം മേടിക്കണതെന്നൊരു ടെൻഷൻ കാരണം. ആ സമയം ശ്രുതി പറഞ്ഞു, അവനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ആശീർവാദം മേടിക്കാൻ പറ്റില്ല, അതിന് അവൻ എവിടെ വരാനായിട്ടാ, വന്നാ തന്നെ നാല് കാലിലായിരിക്കും വരുന്നേ, അതുകൊണ്ട് നിനക്ക് ആശീർവാദം ഒന്നും കിട്ടാൻ പോകുന്നില്ല അച്ഛമ്മയുടെ കയ്യിൽ നിന്ന്, അതും പറഞ്ഞ് കളിയാക്കി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇനിയിപ്പോ കുറെ സമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാന്ന് പറഞ്ഞാൽ അവൻ വരട്ടെ, അവൻ വരാതെ കാര്യങ്ങളൊന്നും തുടങ്ങുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. കാരണം അച്ഛമ്മയ്ക്ക് എപ്പോഴും പ്രിയം സച്ചിയോടാണല്ലോ. രേവതിക്കാണെങ്കിൽ ടെൻഷൻ. രേവതി വഴിക്കണ്ണുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി സെൽഫി എടുത്തോളാന്ന് എടുക്കാന്ന് പറയണ. അങ്ങനെ സെൽഫി എടുക്കുകയാണ് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നിന്നിട്ട്. രേവതിയുടെ മനസ്സിലൊരു സന്തോഷമില്ല, സച്ചിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. സച്ചിയേട്ടൻ എന്താ ഇതുവരെയായിട്ടും വരാത്തെ, സച്ചിയേട്ടൻ വരാനുള്ള സമയം കഴിഞ്ഞാ, ഇനിയിപ്പോ അച്ഛമ്മയ്ക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തോണ്ട് അതിൻ്റെതായ ടെൻഷൻ കാണും, അതുകൊണ്ടായിരിക്കും വരാത്തെ എന്നൊരു ചിന്ത മനസ്സിനെ അലട്ടി. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി അടുക്കള തിരക്കിട്ട പണിയാണ്. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് വന്നു. അച്ഛമ്മ വന്നിട്ട് ചോദിച്ചു, ഈ വീട്ടിലെ ജോലികൾ ഇപ്പോഴും നീ തന്നെയാണ് മോളെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛമ്മ, അല്ല നിനക്ക് കാല് വയ്യാതിരുന്നിട്ടും ഇപ്പൊ കാല് ശരിയാതല്ലേ ഉള്ളൂ, എന്നിട്ട് നീ തന്നെ ഇത് മൊത്തം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടുത്തെ ബാക്കി പെണ്ണുങ്ങളൊക്കെ എന്തിയെ? അവരൊക്കെ അവിടെ ഉണ്ട്. അല്ല സച്ചി ഇത് എങ്ങോട്ടേക്ക് പോയതാ? സച്ചി വല്ലതും പറയാൻ പറ്റോ ചെയ്തോ? ഇല്ല അച്ഛമ്മേ. അല്ല നീയുമായിട്ട് വല്ല വഴക്കിട്ട് പോയതാണോ? എന്തുണ്ടെങ്കിലും അച്ഛമ്മയോട് തുറന്നു പറ. അങ്ങനൊന്നും ഇല്ല അച്ഛമ്മേ, സച്ചിയേട്ടൻ ഇങ്ങോട്ട് വരും. എന്തോ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മോളൊരു കാര്യം ചെയ്യാം, മോളിങ്ങോട്ട് വാ, തന്നെ ഈ അടുക്കള കിടന്ന് പണിയുണ്ടാന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. അപ്പോഴേക്കും ചന്ദ്രമതി സുധി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛമ്മ അങ്ങോട്ട് എന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, അല്ല ഈ വീട്ടിലെ ജോലികളെല്ലാം രേവതി മോളാണ് എപ്പോഴും ചെയ്യുന്നത്, നിനക്കൊക്കെ ഇവിടെ എന്താ പരിപാടി? വേറെ ഉണ്ടല്ലോ മരുമക്കള്, അവരെയൊക്കെ വിളിച്ച് ജയിച്ചാൽ എന്താ കുഴപ്പം? അപ്പോഴേക്കും സുധി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ നിന്റെ ഭാര്യ എന്തിയടാ? അച്ഛമ്മേ അവള് ബ്യൂട്ടീഷ്യൻ അല്ലേ, അവൾക്ക് ഇത് വല്ല ചെയ്യാൻ സമയമുണ്ടോ? അവൾക്ക് അങ്ങനെ അറിയത്തുമില്ല. എടാ മുഖത്ത് മേക്കപ്പെടാൻ അറിയാലോ, അപ്പൊ പിന്നെ അടുക്കള പാചകം ചെയ്യുന്നതിന് എന്താ കുഴപ്പം? ഉപ്പും പുളിയൊക്കെ കൃത്യമായിട്ട് ഇട്ടാ മതി. അറിയില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കാനായിട്ട് എളുപ്പമാ. ചന്ദ്രമതി പറഞ്ഞു, അറിയത്തില്ല നീ പറഞ്ഞു കൊടുക്കണം, നീയല്ലേ ചെയ്യിക്കേണ്ട ആള്, അതിന് പകരം നീ മാറി നിൽക്കുവാണ് ചെയ്യുന്നേ.
അത് അമ്മ ഞാൻ അടുക്കള കാര്യങ്ങളൊക്കെ നീയും കൂടെ മര്യാദയ്ക്ക് നോക്കണം. പിന്നീട് രേവതിയോട് പറഞ്ഞു, ഇതുവരെയായിട്ടും ഡ്രസ്സ് പോലും മാറിയില്ല, നീ പോയൊരു കാര്യം ചെയ്യുക, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ. രേവതി അങ്ങോട്ട് പോകാൻ തിരിയുമ്പത്തേനും അച്ഛമ്മ വിളിച്ചു, അതേ മോളെ അവിടെ നിൽക്കാൻ പറയണ, നിന്റെ ആഭരണമൊക്കെ എന്തിയേ? അത് പിന്നെ ദേ ആഭരണമൊക്കെ ഇട്ടോണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ സമയം ചന്ദ്രമതി എന്നെ ശ്രുതിയും കൂടെ പരസ്പരം മുഖത്തോട് ഓട് നോക്കുകയാണ്. അച്ഛമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയോട് ശ്രുതിയോട്, അമ്മ ഇനി എന്ത് ചെയ്യും, എനിക്കറിയില്ലടാ എന്താവാനായിട്ട്. അതെങ്ങനെ അണിഞ്ഞോണ്ട് നിന്റെ അച്ഛമ്മയുടെ മുന്നേ അവളൊന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ പറയും അത് ഗോൾഡ് കവറിങ് ആണ്, അങ്ങനെയാണ് കള്ളത്തരം മൊത്തം പൊളിയുകയും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് നിയന്ത്രണം വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ രവീന്ദ്രനും അച്ഛമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴേന്ന് ഭാമയുടെ ശബ്ദം കേട്ടെ, ചന്ദ്രയെ ഇങ്ങോട്ടേക്ക് ഇന്ന് ഇറങ്ങി വരാൻ പറഞ്ഞു. ഇത് ഭാമയാണല്ലോ, ഇതേ ചന്ദ്രൻ നിന്നെ വിളിക്കുന്നു പറയണം. അങ്ങനെ ചന്ദ്രൻ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ടിവിയും തൂക്കിയെടുത്തോണ്ട് വരുവാണ്. ഇത് നിന്ന് പിടിക്കുക. പിടിക്കാനോ, നീ ഇങ്ങ് എടുത്തോണ്ട് വന്നാൽ മതി, പിടിക്ക്, ഞാൻ മടുത്തെന്ന് പറയണ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, നീ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നെ ഭാമേ, അധികം വെയിറ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഭാമ ഹാളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, അല്ല TV ആരാ ഭാമാന്റെ അച്ഛമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണോ? അതവള് വാങ്ങിയതല്ല, ഞാൻ വാങ്ങിയതാന്ന് ചന്ദ്രമതി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനും അവിടെ നിന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ ഗിഫ്റ്റ് അമ്മ അടിച്ചോണ്ട് പോകുന്ന ലക്ഷണം കാണുന്നുണ്ട്, അമ്മ എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു പോലും ഇല്ല ശ്രുതി എന്ന് പറയാ. ആ സമയം അച്ഛമ്മ രവീന്ദ്രനെ ഒന്ന് നുള്ളി, എന്താ അമ്മേ? എടാ ഞാൻ ഈ കാണുന്ന സ്വപ്നമാണെന്നോ അതോ സത്യമാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ലമ്മേ ഇതെന്താ പഴയ TV ആണോ അച്ഛമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുന്നേ? പഴയ ടിവിയോ? നീ എന്താടാ പഴയ TV എന്നൊക്കെ പറയണേ? അല്ല അമ്മ വാങ്ങിയത്, പിന്നെ എനിക്കെന്താ പുതിയ TV വാങ്ങിക്കൂടെ? അപ്പൊ ഇത് പുതിയ TV ആണോ? അതെ. അങ്ങനെയാണ് ഇത് എവിടുന്നാ മേടിച്ചേന്ന് ചോദിച്ചു. പെട്ടുപോയി ഭാമ ചന്ദ്രമതി ഒന്ന് നോക്കുവാണ്, എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ലാതെ. കാരണം ഇനിയിപ്പം നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പഴയ TV ആണെന്നെങ്ങാനും അവനെങ്ങാനും മനസ്സിലാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു.